പച്ചപ്പുൽക്കൊടി തുഞ്ചിൽ തഞ്ചുന്ന കൊച്ചുമാണിക്യ കല്ലുകൾ ഞാനറിഞ്ഞതില്ലെന്തുകൊണ്ടെന്റെ മാനസം തുളുമ്പിടുന്നതിപ്പോൾ. നമസ്കാരം, എന്റെ പേര് സാന്ദ്ര. സ്വന്തം നാടിനെ കുറിച്ച് ഓർക്കാത്ത ആരെങ്കിലും ഉണ്ടാവോ? എത്ര ഉയരങ്ങളിൽ പറന്നാലും പിച്ചവെച്ച മണ്ണിനെ മറക്കുന്ന മനുഷ്യരുണ്ടാവോ? അറിയില്ല. പക്ഷെ നാടെന്നും ഒരു സുന്ദരമായ ഓർമ്മയാണല്ലേ എല്ലാവരുടെ മനസ്സിലും. പ്രദക്ഷിണം എന്ന ഈ ചാനലിലൂടെ ഒരുപാട് സ്ഥലങ്ങളെക്കുറിച്ചും ആ സ്ഥലങ്ങളുടെ ചരിത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ചും പ്രേക്ഷകർക്ക് മുൻപിലെത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. പ്രേക്ഷകർ ഇതുവരെ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഒരായിരം നന്ദി. ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അനുഗ്രഹവും. പ്രദക്ഷിണം എന്ന ഡോക്യുമെന്ററിയിൽ 4ാമത്തെ എപ്പിസോഡ് റിലീസായ വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഇപ്രാവശ്യം കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം എന്ന സ്ഥലത്തിന്റെ ഗ്രാമീണതയും സാംസ്കാരികതയും പൗരാണികപരവുമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ് ഇറങ്ങിയിട്ടുള്ളത്. വീഡിയോ കാണാനായി യൂട്യൂബിൽ @പ്രദക്ഷിണം എന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലിങ്ക് കിട്ടുന്നതാണ്. എല്ലാവരും വീഡിയോ കാണണമെന്നും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു.